യൂത്ത് അവയർനെസ്സ് ക്യാമ്പ് സംഘടിപ്പിച്ചു. കരീപ്രയിൽ നെഹ്റു യുവകേന്ദ്ര എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി, തളവൂർകോണം സെന്റർ ഓഫ് മാസ് ആർട്സ് എന്നിവയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊല്ലം നെഹ്റു യുവകേന്ദ്ര, കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി, കരീപ്ര തളവൂർകോണം സെന്റർ ഓഫ് മാസ് ആർട്സ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് യൂത്ത് അവയർനെസ്സ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
അതായത് കലിയുഗം കഴിഞ്ഞാൽ പിന്നെ വരുന്ന സത്യയുഗമാണ്. അപ്പൊ നാല് യുഗമാണുള്ളത്. ദ്വാപരയുഗത്തിൽ ആരായിരുന്നു ഉണ്ടായത്? ഏഹ് ശ്രീകൃഷ്ണൻ. അതായത് ഈ ലോകത്ത്.
യുവതി യുവാക്കളുടെ വ്യക്തിത്വ വികസനത്തിനും മൊബൈൽ ഇന്റർനെറ്റ് ദുരുപയോഗത്തിനും ലഹരി വിരുദ്ധതയ്ക്കും വേണ്ടിയാണ് യുവജന ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. C M A president Anoop K Raj അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം പി എസ് പ്രശോഭ മുഖ്യപ്രഭാഷണം നടത്തി.
അത്തരത്തിൽ നേരത്തെ ഒറ്റപ്പെട്ടു പോയവരെ ഇപ്പോൾ ചേർത്ത് നിർത്താൻ ഈ ഇത്രയും വർഷത്തെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ കൂടി നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ചികിത്സയില്ല, മരിച്ചു പോകും എന്നുണ്ടായിരുന്നതിന് വ്യത്യസ്തമായി നല്ല ആരോഗ്യമുള്ള ഒരാൾക്ക് കൃത്യമായി ഭക്ഷണവും വ്യായാമവും മരുന്നും ക്രമീകരിച്ചു പോയാൽ എത്ര കാലം വേണമെങ്കിലും ജീവിക്കാം.
അഡ്വക്കേറ്റ് ജെ ശ്രീകുമാർ, വിജയകുമാർ ജെ, ശിവപ്രസാദ, റിൻസി വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. C S Binu, T Vishnuraj, advocate J Sreekumar Kottarakkara എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. News bureau, Kundara.